ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൾക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നലത്തെ മിഞ്ഞാന്നത്തൊക്കെ വീഡിയോസ് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണം. ഇനി എങ്ങനെ ഇനി കാക്ക കൂടുതൽ കല്ലിട്ട മാതിരിയല്ലേ ബാക്കിൽ നിന്ന് കല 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 കല. അപ്പോൾ പിന്നെ വെറുതെ പുറത്ത് പർച്ചേസിങ്ങിനായിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങുകയാണ്. ഉമ്മയും എല്ലാ രണ്ട് ഉമ്മമാരും ഉണ്ട്, ഏ വാവുണ്ട്, അതുപോലെ എല്ലാവരും ഉണ്ട്. ഏ ഏ ഇവിടെ ഉണ്ട്. സോറി പറയാൻ മറന്നിട്ടോ, ജെൻസി ഞാൻ പറവീനുണ്ട് ഗൈസ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെറുതെ പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. ഏഹ് ഇവിടെ ഇവിടെ അടുത്ത് തന്നെ ഉണ്ടല്ലോ രണ്ട് മൂന്ന് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഏഹ് അപ്പോൾ അവിടെ ഒന്ന് പോയേക്കാം നമുക്ക് ഇൻഷാ അള്ളാ. അപ്പോൾ ഫുൾ വീഡിയോ എല്ലാവരും കാണാം. ഓക്കെ, ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തോളൂ കേട്ടോ. കയറു ഗൈസ്, കയറു ഗൈസ്. ഗ്ലാസ് കത്തി പോകാൻ കുഴപ്പമില്ല.
പൊന്നങ്കട്ടെ.
തൊട്ടടുത്ത് തന്നെ ഇവിടെ ഒരു അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഇവിടെ പൂട്ടിയിരിക്കണ്.
പെണ്ണുങ്ങൾ ചിരിച്ചണ പോലെ ആണുങ്ങൾ ചിരിച്ചണ പോലെ പെണ്ണുങ്ങൾ ചിരിച്ചണ പോലെ ചിരിച്ചു ആണ് ചിരിച്ചാക്കാൻ.
പർച്ചേസ് ചെയ്യാൻ വന്നായിരുന്നു. പക്ഷെ പോകുമ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ പെണ്ണുങ്ങളോ പിന്നെ ആണ പെൺകുട്ടി തന്നെയാണ്. ആ ആണുങ്ങൾ ഇരിക്കണ വിചാരിച്ചാണോ?
പെണ്ണുങ്ങളെല്ലാം ചിരിച്ചാണേ. ഏ പെണ്ണുങ്ങളെല്ലാം ചിരിച്ചാണേ.
ഇവിടെ ആളുണ്ടാവൂല. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തൊട്ട് ഇവിടെ ഒരു റിസോർട്ടാണ്, നല്ല രസമാണ് കാണാൻ.
മോന്
പക്ഷെ ഇവരത്താണ് ചാവി.
ആര് പറഞ്ഞ?
നമ്മ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ, കൊടശ്ശേരി അടുത്ത് തന്നെയാണ് ഇത്. പക്ഷെ ഇവരടുത്താണ് ചാവി. പക്ഷെ ഇവിടെ ആളില്ലേന്. അപ്പൊ യോഗ അല്ല, പായി മടക്കിക്കോളി പോവാ.
നിങ്ങൾ കണ്ടല്ലേ ഇതിന്റെ ഉള്ളില്?
എന്നാ മടക്കിയിട്ട് നേരെ.
ഇതിന്റെ വീട് ഞാൻ അല്ലാണ്ട് എടുത്ത് അയച്ചുതരാൻ പറഞ്ഞ പോരെ?
ഞാൻ കണ്ടിക്കണേ. ഓ മതി, കുഴപ്പമില്ല. അതാ അതാ അവിടെ ആരോ വന്നിട്ടുണ്ടോ?
ഇവിടെ ആളില്ല.
ആളെത്തി ആളെത്തി. ഇത് ഓപ്പൺ ആക്കി തന്നു കേട്ടോ അല്ലേ
ആ, ഇത്
ജിൻസിയെ? മാ രസമുണ്ടോ?
നമ്മളെ കാര്യം
കമോളെ കറിയ.
അത് രസമുണ്ടോ? ഓ പൊന്നാണിത്.
മാ രസമുണ്ടോ? കാണാൻ രസമുണ്ടോ?
ആ
നല്ല സൂപ്പറാ കാണാൻ.
വാ, നമുക്ക് മുകളിൽ കേറാ.
ഞാൻ കണ്ടു കേറി.
കേറിയോ?
അങ്ങനെ കുറച്ചു നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചു. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. പക്ഷേ എങ്ങനെയുണ്ട്?
ഇവിടെ എല്ലാരും അധികം ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വരും.
ഏ
മുത്തൊക്കെ പെരുന്നാൾക്ക് ഇവിടേക്ക് വന്നത്.
ഏ
ഞാൻ അതേപോലെ സെഫ്ലാന്റെ ഇതിനില്ലേ പെണ്ണാണ് ഇത് വ- ഇത് കൂട്ടിക്കൊണ്ടോക്കാൻ ഇവിടെ വന്ന ഫോട്ടോ എടുക്കാൻ ഞങ്ങള്.
ചാട് വെച്ച് ചാട് ചാട് വെച്ചിട്ടാണ് ഓരോരുത്തർ പോണത്. ഇതൊക്കെ പഴയതാ കേട്ടോ.
പഴയതൊന്നല്ല.
വാ വാ വാ, മതി മതി മതി.
മരാണേ
ആ ചെലപ്പോ ചാടും, പറയാനൊന്നും പറ്റില്ല.
ഇതാ ബോട്ടാ
എവിടെ?
പൂതലായ ചാടും.
ഇവിടുന്ന് എന്നിട്ട് ബോട്ട് കേറാ.
ഏ
അവിടെ ഉണ്ട് ബോട്ട്, അവിടെ ഉണ്ട്.
മരാണ് പൂതലായ ചാടും.
എന്നാ വാ വാ പോവാ പോവാ.
എന്ത് രസാണ്.
എന്നാ വാ വാ, അവർക്ക് സമാധാനം ഉണ്ടാവില്ല.
ഇത് ഓൽക്ക് മാത്രമുള്ളതാ, പുറത്തുള്ള ആൾക്കാർക്കല്ല.
ഏ
പ്രൈവറ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. അറിയാം. ഒന്നും കൂടി ഉണ്ട് ഇവിടെ പ്രൈവറ്റ്, അതിന്റെ മുകളില്.
പൂവൊക്കെ അടിപൊളിയാ. ആ മക്കളെ, എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയാണ് എങ്ങനെയുണ്ട് ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാൻ ഞങ്ങളെ കൂടുന്നത്
നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ടോ?
അല്ലേ? ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ അല്ലേ ജിൻസിയെ?
വേറൊന്നുണ്ട്, ഇത് വയലാ.
ജിൻസിയെ, ഇവിടെ തണുപ്പുണ്ട്.
ഇത് തണുപ്പായതാ, വയലല്ലേ അങ്ങോട്ട്.
കരയും.
ആ അതുകൊണ്ടായിരിക്കും.
ആ, ഇവിടെ ഫുള്ള് വയലല്ലേ.
നോക്ക് മാങ്ങണ്ടോ, നോക്ക് മാങ്ങണ്ടോ. കരയുന്ന ആരെയും കൈമാറുമോ? ഞാൻ എന്ത് ചെയ്യാനാ?
കൂടെ പോണല്ലേ.
ആ അപ്പൊ അതതിനപ്പുറം കരയും.
ആപ്പാന്റെ വീട് കേട്ടോ. ആപ്പാന്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉപ്പാന്റെ, ജിൻസിന്റെ ഉപ്പാന്റെ അനിയന്റെ വീട്. നെഞ്ചിനകത്ത് എന്തത് മോൻസ് കണ്ട ജിൻസി കൊടുത്തടാ. ഇത് സഫ്ലയുടെ കുട്ടിയാട്ടോ. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല. സഫ്ലയുടെ കുട്ടിയാണ്.
എന്നെ പിടിക്കാന്ന്,
ഏ
എന്നെ പിടിക്കുക.
സഫ്ലയുടെ എന്താ വിശേഷം? സുഖമല്ലേ? ശരി. മിസ്സിനെ പിന്നെ എല്ലാവർക്കും അറിയാലോ.
അസ്സലാമലൈക്കും.
വാ മിസ്സിന്റെ വീടാട്ടത്. നിങ്ങളെന്താ ഉണ്ടാക്കണേ?
ആ സാധനം വാങ്ങി വായിലിടുന്നില്ല. അത് ചില ആൾക്കാർ ഇടുന്നു, ഓടുന്നില്ല.
ഹലോ ഹലോ പറഞ്ഞ
എന്റെ മോളാണേച്ചു.
എന്തോ ആ അങ്ങനെയൊക്കെ പറ്റുമോ? ലസമോളെ
അങ്ങനെ ഇരിക്കാനായില്ലല്ലോ.
അങ്ങനെ ആപ്പനെ കണ്ടില്ല, ആമ്മനെയും കണ്ടില്ല. ഒരു ഹോസ്പിറ്റലിൽ പോയിക്കാട്ടെ.
ആ വല്യ ഓലെ മിസ്സിന്റെ വല്യാപ്പനെ കൊണ്ട് അവർക്ക് സുഖമില്ല.
ആ അപ്പൊ എന്തായാലും ചായ ആ ചായയൊക്കെ കുടിച്ച് സെറ്റായി അല്ലേ? യെസ്.
എനിക്ക് കുടിക്കാനായില്ല.
അങ്ങനെ എന്താ പറയാ, ഇവിടെ വന്ന് സെറ്റായി. ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി. ഉറക്കം വരുന്നുണ്ടോ? എപ്പോഴും ഉറങ്ങിയല്ലോ അപ്പൊ കുട്ടിയും.
അങ്ങനല്ല, എപ്പാ തോന്നുന്നു അപ്പം കിടന്നു
എന്നാലും ഏകദേശം ഞാൻ മുഖം കഴുകിയതാട്ടോ, കുളിച്ച്.
കുളിച്ചിട്ട്. ഞാള് രാത്രിയോ? രാത്രി ആള് അങ്ങനെ ഒന്നുമില്ല.
എന്നാലും
രാത്രി ആള് ഉറങ്ങും, അപ്പൊ എണീക്കും, പിന്നെ നമുക്ക് ഡാൻസ് അല്ലേ ഇവിടെ.
ഏ അതുകൊണ്ട് ഉറക്കം വരുന്നുണ്ട് തോന്നുന്നുണ്ട്. ഇന്നലെ ഉറങ്ങില്ല അപ്പൊ കുട്ടി?
ഉം ഇന്നലെ ഉം ഇന്നലല്ലേ മെനിയാന്നൊക്കെ ലേറ്റ് ആയിക്ക്.
ഇന്നലെ നല്ല ലേറ്റ് ആയി തോന്നുന്നുണ്ട് അല്ലേ? ഏ
മെനിയാന്ന് വേഗം ഉറങ്ങി വന്ന് ഉറങ്ങിക്ക്. പിന്നെ ഇന്നലെ നല്ല ലേറ്റ് ആയി. ഇന്നലെ മൂന്ന് മണിക്ക് എണീച്ചിട്ടുണ്ട്. ഇന്നെ തോണ്ടുന്ന ഒരാള് ഇങ്ങനെ ഇട്ട് കൈയിട്ട് അടിക്കുന്നു. എനിക്ക് മേലൊക്കെ ഞാൻ പഠിച്ചത് എന്താ സംഭവം എനിക്ക് മനസ്സിലാകുന്ന പേടിയായി.
അപ്പൊ അങ്ങനെയൊക്കെ.
ഓളിങ്ങ എണീച്ചാ കളിച്ചോളൂ കേട്ടോ.
പിന്നെ ഒരു സ്പെഷ്യൽ കാര്യമുണ്ട്, എന്താണെന്നറിയോ? എന്താ എന്നാ നമ്മളെ വെഡിങ് ആനിവേഴ്സറി?
ഈ ഇരുപത്തിനാലിനാണ്, ഇരുപത്തഞ്ചിന് വെഡിങ് ആനിവേഴ്സറി.
ഇരുപത്തഞ്ചിന്. ആ ആ
പിന്നെ മെയ് പതിമൂന്ന് ജിൽഷാക്കാരെ ബർത്ത്ഡേ, ഇരുപത്തേഴാമത്തെ.
ബർത്ത്ഡേ ആണ് മെയ് പതി പതിമൂന്നാം തീയതി എന്റെ ബർത്ത്ഡേ. അത്
ഫെബ്രുവരി പതിനെട്ടിന് ഓളെ ബർത്ത്ഡേ. നമുക്കിനി ഫുള്ള് പരിപാടി.
ഏ ആ അത് ശരിയല്ലേ? ഓക്കെ, അപ്പൊ ഇരുപത്തഞ്ചാം തീയതി വെഡിങ് ആനിവേഴ്സറി ആണ്. പക്ഷെ അതെന്തായാലും കൊടുത്ത് പറ്റിച്ചണം. പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കണം അല്ലേ? പക്ഷേ പോവാ, സെറ്റല്ലേ?
യെസ്, ഓക്കെ.
ഗൈസ്, അപ്പോൾ ഇത് അന്നത്തിന്റെ ബാക്കിയല്ല കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇത് വേറൊരു ദിവസമാണ്, ശേഷം ഒരു മൂന്ന് ദിവസത്തിന് ശേഷം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇത് ഫുൾ യാത്ര എന്ന് വിചാരിക്കണ്ട. ഇന്നെന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയ പാട്ടിന്റെ ഷൂട്ടിങ്ങിന് പോവാണ്. ആ വേണ്ട, അതിൻ്റെ ഉള്ളിൽ വെച്ചോ, എന്നാ മേമാടത്ത് കൊടുത്തോ, ചാവി എവിടെയൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ പുതിയ പാട്ടിന്റെ ഷൂട്ടിങ്ങിന് പോവാണ്. അപ്പം അമ്മ ഇന്ന് ശരിക്കും ഒരു കല്യാണമൊക്കെ ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് കല്യാണമൊക്കെ ഉണ്ടായിരുന്നു ഫാമിലിയിലൊക്കെ ആയിട്ട്. സോ എന്തായാലും പോകാൻ പറ്റൂല, കാരണം പുതിയ പാട്ടിൻ്റെ ഷൂട്ടായതുകൊണ്ട് നമുക്ക് ഇവരൊക്കെ ഡേറ്റ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. മിക്സിങ്ങിൻ്റെ ആണെങ്കിലും അതുപോലെ ഓരോ കാര്യങ്ങളാണെങ്കിലും. അപ്പോൾ സോ നമുക്കത് മാറ്റിവെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്തായാലും പുതിയ പാട്ട് ഇറങ്ങാൻ പോവാണ്. അതറിയാൻ വേണ്ടിയിട്ട്, അത് അറിയിക്കാൻ വേണ്ടിയാണ് ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടോ. എന്തായാലും സന്തോഷമാണ്. ഫൈസൽ പൊന്നാനി എഴുതിയ പാട്ടാണ്. അതുപോലെ എൻ്റെ ഒപ്പം പാടുന്ന എന്താ പറയുക ഫീമെയിൽ, അതും വെറൈറ്റി മീൻസ് എന്താ പറയുക നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു സിംഗറായിരിക്കും എന്ന് വിചാരിക്കണം. ഉമ്മ വരട്ടെ, ബാക്കി വീഡിയോ അടിച്ചു തരാം. അങ്ങനെ ഉമ്മ എത്തി. കിജ്ജൊക്കെ എടുത്തേക്കണേ, എന്തൊക്കെ കിജ്ജൊക്കെ എടുത്തേക്കണേ. നേരെ ഉമ്മ ഏലംകുളത്തൊക്കെ പോയി നിൽക്കണത്. ഏലംകുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാമൻ്റെ മറ്റേ മകളെ മകളെ വീട്ടിൽ. പിന്നെ അവരെല്ലാം ഒരുമിച്ച് കല്യാണത്തിനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. എവിടെ കല്യാണം?
അത് ഉമ്മാന്റെ ഏട്ടത്തിന്റെ അവിടെ, താത്താടെ താത്താടെ മകൾ അരക്കറമ്പില്.
ഏ എവിടെ സ്ഥലം? എവിടെ? അരക്കറമ്പില്. അപ്പൊ അരക്കറമ്പില് കല്യാണമാണ്. ഏ അപ്പൊ ഉമ്മ കൊറേ എന്നോട് പോരാൻ പറഞ്ഞു, പക്ഷെ എനിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ടേ.
അല്ല, പർദ്ദ നരച്ചുക്കണോ?
ഏ വെറുതെ മരിച്ചിട്ടൊന്നുമില്ല. ഇതാ കല്യാണത്തിന് ഇടണേ, കല്യാണത്തിന് ഇതാ.
ആ, ഉം.
ഏ ഏ
ഇത് നല്ല തന്നെയാണേ.
ആ നരച്ചിട്ടൊന്നുമില്ല, വെയിലടിച്ചോണ്ട് തോന്നാ.
നരച്ചിട്ടൊന്ന് പൊടി കൊണ്ടേ പൊടി പൗഡറാ
ഏ അറിയില്ല, മാറ്റണോ?
വേണ്ട.
ആ എന്നാ പോവാ. അപ്പൊ ഇൻഷാ അള്ളാ എന്തായാലും പാട്ട് ഇറങ്ങുന്നുണ്ട്, അപ്പൊ അത് നിങ്ങൾ മറക്കണ്ട ഇൻഷാ അള്ളാ കേട്ടോ. ഒരു രണ്ടാഴ്ച ഉള്ളിൽ തന്നെ ഇറങ്ങും. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യണം, സപ്പോർട്ടൊക്കെ ചെയ്യണം. ഓക്കെ, നമ്മളെ ചിരിത്തേനമ്പിളി മുഖമ്മ അല്ലേ, നീയും ഞാനും കണ്ണ് നിറഞ്ഞും മുള്ള് പൊതിഞ്ഞും. സൗണ്ട് ഇല്ല രാവിലെ ആയതുകൊണ്ടേ.
ആയ്.
അപ്പൊ ആ പാട്ടൊക്കെ നല്ല എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിക്കണ് എന്ന് എനിക്കറിയാം. <laughs> അപ്പൊ ഈ പാട്ടും അങ്ങനെ ഇഷ്ടാവട്ടെ എന്ന് ഇഷ്ടാവും എന്ന് വിചാരിക്കണം. അപ്പൊ ഓക്കെ, ടാറ്റ ബൈ.